വലുതാണ് കിട്ടുക നോക്കാം നമുക്ക്. അപ്പൊ ഒന്ന് കൊണ്ടുപോയി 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 വലിക്കട്ടാ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് ചൂണ്ടിടാ, മീനെ പിടിച്ച. അത് ഇവിടുന്നല്ല, കുളത്തുനിന്നല്ല, മറ്റേ പാടത്തുനിന്നല്ല, നമ്മൾ സ്വന്തമായിട്ട് നട്ട് വളർത്തിയിട്ടുള്ള മീനിനെ ചൂണ്ടിട്ട് പിടിക്കുക. ചൂണ്ടൽ ഇതേട്ടാ. അപ്പം നമ്മൾ ചൂണ്ടൽ ഇറച്ചിയാണിത്. ഇറച്ചി ഇറച്ചി കോർത്തിട്ട് നമുക്ക് ഏത് മീനിനെ കിട്ടുക നോക്കാം. ഇതിലിപ്പോൾ പൊരിക്കുണ്ട്, വരാലുണ്ട്. അപ്പോൾ ഇതിൽ ഏതിനെ കിട്ടുക നമുക്ക് നോക്കാം. കിട്ടുമോ നോക്കാം. ഉണ്ടാക്കേ. അല്ലോ, ഇടലും വലിച്ചിലും ഒപ്പമല്ല. കുറച്ചുകൂടെ ഏതാ കിട്ടിയാ? പോയി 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 പോയി. അതാ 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 ഒരാൾ കൊണ്ടുപോയിട്ടുണ്ട്. നല്ല പോക്കാണ്, പോട്ടോക്കാണ്. വലിച്ചോക്കാം. അതാ അതും പോയി. അടുത്താള് ഇത് കുടുങ്ങിയോന്നൊരു സംശയമുണ്ട്. അപ്പോൾ പോക്കാണ്ടിട്ട് ഓക്കെ. I, എര കൊണ്ടുപോയി, എര കൊണ്ടുപോയി, എര കൊണ്ടുപോയി, എര കൊണ്ടുപോയി. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റത്തിൽ നമുക്ക് കൊത്തില്ല. അത് രണ്ടാമതിൽ ഇട്ടോക്കാം. അതാ കൊണ്ടുപോയി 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 കൊണ്ടുപോയി. കണ്ടോ? അതാ, പോയി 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 പോയി. വലിച്ചല്ലേ?
Yes.
ഐഷ്, പോയി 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 പോയി. നൂറിട്ടോക്കാം. ആ കൊണ്ടുപോയി കൊണ്ടുപോയി, അത് കൊണ്ടുപോയി. വലിച്ചോക്കാ, ഒന്നുകൂടെ വലിച്ചോക്കാ. യെസ്, കിട്ടി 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 കിട്ടി. ഇതാണ് വരാലി. നമുക്ക് ഒന്നുകൂടെ പിടിച്ചോക്കാം. നമ്മുടെ വലമ്പ് കിടക്കട്ടെ, ഒന്നുകൂടെ പിടിക്കാം. ചെറിയ കഷ്ണം പീസിൽ. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ ഇട്ടോക്കാം. അത് കൊണ്ടുപോയി. വലിക്കുന്നുണ്ട്, വലിക്കുന്ന കാണണ്ടേ? ഏ ആ കിട്ടി.
ഉം.
അതാ പോയി പോയി പോയി. കടിക്കണില്ലല്ലോ. ഉം പോട്ടെ, ആരെങ്കിലും ഉണ്ടോ? വലിച്ചോളൂ വലിച്ചോളൂ വലിച്ചോളൂ, കൊണ്ടുപോയിക്കോളൂ. ആ പോട്ടെ പോട്ടെ. നീങ്ങാ. യെസ്, അതാ. അപ്പൊ രണ്ടാമത്തെ വരാൽ റെഡി. ഓക്കെ, ഇതുണ്ടോക്കെ. അപ്പൊ രണ്ട് ചെറിയ വരാലിനെ കിട്ടി. നമുക്ക് ഇനി ഒന്നും കൂടെ അടിച്ചു നോക്കാം. ഇങ്ങോട്ട് നോക്ക്, ഇത് കിട്ടു നോക്കാം. ഒന്നിങ്ങനെ ഇത് അടിക്കുമോ നോക്കാം നമുക്ക്. ഇതിൽ ഇനി ചെറുതാണോ വലുതാണോ കിട്ടുമോ നോക്കാം നമുക്ക്. അപ്പൊ ഒന്ന് കൊണ്ടുപോയി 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 കൊണ്ടുപോയി. വലിക്കട്ടാ. യെസ്. അതേ വലിപ്പം അല്ലേ? മൂന്ന്. അപ്പൊ ഓക്കെ. അപ്പൊ നമുക്ക് എന്തൊക്കെ ഉള്ളത് ആയിട്ടാ അന്നൊക്കെ രാത്രിക്കൊക്കെ ഉള്ള പൊരിച്ചടിക്കുക. ഇത് Gymmen മാരുടെ സ്പെഷ്യൽ സാധനമാണ് ഈ വരാല് പറഞ്ഞ സംഭവം കേട്ടോ. ജിമ്മിന് പോണവർക്ക് ഗ്രൗത്ത് കൂടാനുള്ള സംഭവമാണ് വരാല്. അപ്പൊ നമ്മൾ ജിമ്മിനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഫുള്ള് വരാല് ഡെയിലി പിടിക്കുക, വലിക്കുക. ഇതിൽ പത്തിരുന്നൂറെണ്ണം ഉണ്ട്. പത്തിരുന്നൂറല്ല, പത്തറുന്നൂറുണ്ട്. അതാ ഓക്കെ.